ഇന്നലെ ശ്രീതു സേവ് ആയപ്പം അർജുന്റെ എക്സ്പ്രഷൻ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? എനിക്ക് തോന്നുന്നു ശ്രീതു സേവ് ആയപ്പോൾ ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അർജുൻ തന്നെയായിരിക്കും. ഒരുപക്ഷെ ശ്രീതുവിനേക്കാളും കൂടുതൽ സന്തോഷിച്ചത് അർജുൻ തന്നെയായിരിക്കും. അത് ആ അർജുന്റെ എക്സ്പ്രഷനിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു എവിക്ഷൻ പ്രോസസ്സിൽ ശ്രീതുവിന് നേരെ ഒരു ഗ്രീൻ ലൈറ്റ് വീണു. അന്നേരം ശ്രീതു സേവ് ആയി. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും തന്നെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അർജുൻ ഓടിച്ചെന്ന് എഴുന്നേറ്റ് കെട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. പക്ഷേ ചെറിയ ഓട്ടക്കണ്ണിട്ടൊക്കെ നോക്കുന്നുണ്ട് ശ്രീതു വരുന്നതും പോകുന്നതൊക്കെ. എന്നിട്ട് തൊട്ടടുത്ത് ശ്രീതു വന്നപ്പം കൊളന്തേ welcome back home എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അർജുന്റെ ആ ഒരു എക്സ്പ്രഷൻ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇനി ഒരുപക്ഷെ ശ്രീതുവിന് വോട്ട് കുറവാണെങ്കിൽ പോലും ശ്രീതുവിനെ വെളിയിലേക്ക് പറഞ്ഞയക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം അർജുന്റെയും ശ്രീതുവിന്റെയും ആ ഒരു കള്ളക്കളിയും ഒളിച്ചു വെക്കലും പിച്ചും നുള്ളും മാന്തൊക്കെ നമ്മൾ ആ ഒരു ക്യൂട്ട് മൊമെന്റ്സ് ഒക്കെ ഒരുപാട് കണ്ടതാണ്. അതുകൊണ്ട് ബിഗ് ബോസ് ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് അവരുടെ കയ്യിൽ നിന്ന് ഇതുപോലുള്ള ഒരുപാട് മൊമെന്റ്സുകൾ ഇനിയും ആ ഒരു കോംബോയിൽ നിന്ന് വരാനുണ്ട് എന്ന് ബിഗ് ബോസിന് അറിയാം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഈ ഒരു കോംബോനെ പിരിക്കാതിരിക്കാൻ വേണ്ടി ശ്രീതുവിന് വോട്ട് കുറവാണെങ്കിൽ പോലും പുറത്തു വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ശ്രീതു സേവ് ആയപ്പോൾ അർജുന്റെ ആ ഒരു എക്സ്പ്രഷൻ അടിപൊളിയായിരുന്നു.